ുമില്ലായ്മയിൽ നിന്നുമെന്നേ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നേ കൈവിടിച്ചു നടത്തുന്ന സ്നേഹം എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തേ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എൻ്റെ കൊച്ചു ജീവിതത്തേ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിട ഇന്നലകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ ഇന്നലകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ ക്കുവാൻമാരോടു ചേർക്കുവാൻ എന്നെ ഒരു കുകായ നിൻ സ്വന്തമാക്കുവാൻമാരോടു ചേർക്കുവാൻ എന്നെ ഒരു കുകായായിരുന്നു ദൈവസ്നേഹമെത്ര സുന്ദരം നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എൻ്റെ കൊച്ചു ജീവിതത്തേ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിട ഉൾത്തടത്തിൻ ദുഃഖപാരമല്ല ോളിയിലേകുവാനോർത്തില്ല ഞാൻ ഉൾത്തടത്തിൻ ദുഃഖഭാരമെല്ലാം നിന്തോളിയിലേകുവാനോർത്തില്ല ഞാൻ ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ നിൻ ജീവനേകുകായ േകനാകുമ്പോൾ മാനസും നീറുമ്പോൾ നിജീവനേകുകായവമാണെന്നെ ഏകയാശ്രയം ഇത്ര നല്ല ദൈവത്തോടു ഞാ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തേ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടാൻ എൻ്റെ കൊച്ചു ജീവിതത്തേ ഞാൻ നിന്റെ മുൻപിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം